ഇതാണ്ട് ഇത് നമ്മുടെ മായ ചേച്ചി.
എന്താ
മായ ചേച്ചി
എന്താ പറയണോ എന്തെങ്കിലും?
ആ പറഞ്ഞോ, പൊങ്കാലയെ കുറിച്ച് പറഞ്ഞോ.
പൊങ്കാലയെക്കുറിച്ച് എനിക്കങ്ങനെ ഒഫീഷ്യലി പറയാനൊന്നും അറിയത്തില്ലല്ലോ.
പറ്റുന്നുണ്ട്, പറ്റുന്നുണ്ട്.
എത്ര വർഷമായിട്ട് പൊങ്കാല ഇടുന്നുണ്ട്?
ഞാനൊരു 10-30 വർഷമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്.
എത്ര വയസ്സുണ്ട്?
വയസ്സ്
30 വർഷമായിട്ട് പൊങ്കാല ഇടുന്നുണ്ട്.
അപ്പൊ ഒരുപാട് അനുഭവങ്ങൾ കാണുമല്ലോ 30 വർഷമായിട്ട്
അതെ, വയസ്സ്
അതെ അതെ,
അല്ല, ഇടവിട്ടൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഞാനങ്ങനെ
പൊങ്കാല ഇടുമ്പോ. ആ,
30 വർഷമായിട്ട് ഇടുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ചെറുത് സ്കൂളിലൊക്കെ തൊട്ടേ ഇടാറുണ്ടായിരുന്നു.
ഇടയ്ക്ക് ബ്രേക്ക് ചെയ്യാറുണ്ട്. എന്തെങ്കിലും അനുഭവം ഉണ്ടോന്ന്? അമ്മ
ഞാനങ്ങനെയല്ല, ആർക്കെങ്കിലും വേണ്ടി അങ്ങ് വരിക ചെയ്യുന്നത്. സ്വന്തമായിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല.
എല്ലാവർക്കും വേണ്ടി ഒരു പൊങ്കാല ഇടല്.
ആ, അങ്ങനെ ഇടുക.
ഓക്കെ. പിന്നെ ഇതാ നമ്മുടെ വേറൊരു ചേച്ചിയുണ്ട്, ബീന ചേച്ചി. ഇതാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ബീന ചേച്ചി. നമ്മുടെ യൂട്യൂബിൽ ഒരു രണ്ട് കാര്യം പറ, വാ.
എനിക്കൊന്നും പറയാനില്ല.
ഒന്നുമില്ല, പറ, എന്തെങ്കിലും പറ പൊങ്കാലയെ കുറിച്ച്.
21 ഇയേഴ്സായി പൊങ്കാല ചെയ്യുന്നു, മുടക്കം വരാതെ ചെയ്യുന്നുണ്ട്.
ഇനി എന്നെ കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറ.
കാർത്തിക വളരെ നല്ല സുഹൃത്താണ്.
ഞങ്ങളുടെ കണ്ണിൽ ഉണ്ണിയാണ്
ഞങ്ങളുടെ ഫ്ലോറിലാണ് താമസിക്കുന്നത് ചേച്ചി.
ആണ്, വളരെ സ്നേഹമുള്ള ഒരു ലേഡിയാണ്.
സത്യം.
എല്ലാം എന്ത് ഹെൽപ്പിനും ചേച്ചി തയ്യാറായിട്ട് നിൽക്കും.
ആ ശരി, ഹെൽപ്പ് വളരെ ഹെൽപ്ഫുള്ളാണ് കാർത്തിക.
അല്ല അല്ല, എനിക്കും അതുപോലെയാണ്.
അപ്പൊ അടുത്ത ആളിലേക്ക് പോവാം.
ആ ദാ ബാ ബാ, കണ്ട നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്ന കണ്ടാ.
ആ, ബെസ്റ്റ് ബെസ്റ്റ്.
അമേരിക്കയിൽ നിന്ന് പൊങ്കാല ഇടാൻ വന്നതാണ്.
അയ്യോ, അങ്ങനെ പറയല്ലേ.
എല്ലാരും ഒരുങ്ങിയിട്ടുണ്ടെങ്കിലും അമേരിക്ക എന്നല്ലേ പൊങ്കാല ഇടാൻ വന്നു.
അമേരിക്കയിൽ നിന്ന് വന്നതാണ്
ചേച്ചിയുടെ പേരെന്തുവാ?
നല്ല ബീന.
ബീന ചേച്ചി.
ബീന അമേരിക്കയിൽ നിന്ന് ഇവിടെ താമസിക്കുന്നതാണ് കേട്ടോ. അമേരിക്കയിൽ നിന്ന് വന്നു വന്നാൽ പോകും.
അമേരിക്കയിൽ ഇടയ്ക്കിടയ്ക്ക് പോകും കറങ്ങാൻ. ഇപ്പം പൊങ്കാലയ്ക്ക് വേണ്ടി വന്നതാ. ഇതാ ബീന ചേച്ചിയുടെ കസിനാണിത്. ഇത് നമ്മുടെ ഫ്ലാറ്റിൽ ഇവിടെ താമസിക്കുന്ന ആളാണ്. പുള്ളിക്കാരി ആർട്ട് ഡയറക്ടറാണ്, സിനിമയിലൊക്കെ ആർട്ട് ചെയ്യുന്ന ആളാണ്. പേര് പറ.
ആ,
എൻ്റെ പേര് സ്വപ്ന അശോക്.
സ്വപ്ന അശോകം. അപ്പം സിനിമയിലൊക്കെ ആർട്ട് ചെയ്യുന്ന ആളാണ്. പിന്നെ ഇവിടെ ഇതാ നമ്മുടെ അമ്മമാരും ദേ ദേ ഒരാളെ ഞാൻ പരിചയപ്പെടുത്താം വാ. ഇവിടെ ഇല്ലായിരുന്നു ഈ താരം. ഇത് ഡോക്ടറാണ്. പറ, പേര് പറ.
ഡോക്ടർ കൃഷ്ണ.
കൃഷ്ണ. പൊങ്കാല ഇടാൻ തമിഴ്നാട്ടിൽ നിന്ന് എത്തിയതാ.
എല്ലാരും അമേരിക്ക, തമിഴ്നാട് അല്ലേ ഒരുപാട്.
തമിഴ് അങ്ങനെ അല്ല, ഇവിടെ കൃഷ്ണയുടെ കസിൻസ് എല്ലാം ഇവിടെയാണ്, ഫ്ലാറ്റിലാണ് വർഷങ്ങളായിട്ട്.
ചേച്ചി എത്ര വർഷമായിട്ട് പൊങ്കാല ഇടുന്നു?
ഞാൻ മേ ബി 20 ഇയേഴ്സ്.
20 ഇയേഴ്സ് ആയിട്ട് ഇടുന്നുണ്ട്. ഇവിടെ കൃഷ്ണയാണ് നമ്മുടെ പൊങ്കാലയുടെ ഹൈലൈറ്റ്. ഭയങ്കര ഓളമാണ് വന്നു കഴിഞ്ഞാൽ, ഭയങ്കര കോമഡിയും ഇതൊക്കെയാണ്. ഇവിടെ ഇല്ലായിരുന്നു കുറച്ച് നേരം. അമ്മയില്ല, നമ്മൾ ഇന്റർവ്യൂ എടുത്തില്ല.
ആ,
അമ്മയുടെ മോളാണ് ഇത്. ഇത് സന്ധ്യ. സന്ധ്യ. ഇവരെല്ലാം നെയ്യാറ്റിൻ.
എനിക്ക് പറയാൻ നാഗർകോവിൽ.
എവിടെ സ്ഥലം? ആ, നാഗർകോവിൽ. നാഗർകോവിൽ.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പൊങ്കാല ദിനാശംസകൾ നേരുന്നു.
സന്തോഷം.
നിങ്ങൾക്കും ആ പായസമൊക്കെ ഞാൻ മണ്ടപ്പുറ്റൊക്കെ കാണിച്ചു കൊടുത്തു.
Thank you. അപ്പൊ ഞങ്ങൾ പായസം കുടിക്കാൻ ഇപ്പം വരും. ഓക്കെ.
ശരി.
ഞങ്ങളുടെ പായസം ഏറ്റവും.